ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒതുക്കലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി പുതിയ വീഡിയോയിൽ പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് ഞാൻ കാണിക്കാന്ന്. പക്ഷെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള മാത്രം ഒന്ന് ബാലൻസ് വന്നു കേട്ടോ. അപ്പോൾ അത് ബുധനാഴ്ചത്തേക്ക് മാറ്റി. ചൊവ്വാഴ്ച ബാക്കി എല്ലാ ബെഡ്റൂം, ഹോൾ, എല്ലാ സംഭവങ്ങളൊന്ന് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അടുക്കള മാത്രം ബാലൻസ് വന്നപ്പോൾ അത് ബുധനാഴ്ചത്തേക്ക് ആക്കിയതാണ് കേട്ടോ. നീരവിനൊന്ന് മുടക്കാണ് എലക്ഷൻ്റെ പരിപാടികൾ പ്രമാണിച്ചിട്ട് സ്കൂളും പോളിംഗ് ബൂത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നീരവന് ബുധനും വ്യാഴമൊക്കെ മുടക്കാണ്. അതുകൊണ്ട് എനിക്ക് നല്ല സഹായമായിട്ടോ. തലേന്ന് നല്ല പണിയുണ്ടായിരുന്നു. മൊത്തത്തിൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടും അത് കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എടുത്ത സംഭവങ്ങൾ അതാത് സ്ഥാനത്ത് ഒതുക്കി വെക്കലും അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഒരുവിധം തീരുമാനമായിട്ടാണ് കിടുന്നത്. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. തലേ ദിവസത്തെ പണികളും തിരക്കുകളും കാരണം അധികമൊന്നും എടുക്കാൻ പറ്റില്ല. ഈ ഒരു വീഡിയോ ലെങ്ത്ത് അധികമൊന്നും ഇല്ല കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് എങ്ങനെ ഒപ്പിച്ചെടുത്തതാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പണി തിരക്കിൻ്റെ ഇടയിൽ ഈ ഫോണും ട്രൈപോഡും എല്ലാം പിടിച്ച് നടക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ ഈ പണിയെടുക്കണ ചേട്ടന്മാരുടെ മുന്നിക്കും കള്ള ലക്ഷണത്തിലായിരുന്നു ഞാൻ ഫോണും എല്ലാം വീഡിയോ എടുക്കലും എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരാൾ കൂടുമ്പോൾ എനിക്ക് അവിടെ വെച്ചിട്ട് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാനൊക്കെ ഒരു ചമ്മൽ വരും കേട്ടോ. അതാണ് മെയിൻ കാര്യം. അപ്പം ചെറിയ ചെറിയ ഷോർട്സുകൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എങ്കിലും ഇങ്ങനെയൊക്കെയായിരുന്നു പരിപാടികൾ. സാധനങ്ങളൊക്കെ അത് ആ റൂമിലാണ് കേട്ടോ കൊണ്ടുവന്ന് ഒതുക്കിയത്. ഇന്നലെ അതെ നമ്മുടെ ഫ്രിഡ്ജ്, മെഷീൻ, തയ്ക്കണ മെഷീനില്ലേ, അതെല്ലാം റൂമിൽ തന്നെയാണ് കൊണ്ട് ഒതുക്കിയത്. ഇപ്രാവശ്യം അടുക്കളയിലത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് തന്നെ. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചുറ്റി വരണമായിരുന്നു. എന്നാലും നീരവും ഞാനും കൂടെ ഒരുവിധ സാധനങ്ങൾ, നീരവിന് പൊട്ടാത്ത സാധനങ്ങളൊക്കെ കൊടുത്തു. ബാക്കിയുള്ള പൊട്ടണ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാനും കൊടുത്തു കേട്ടോ. അങ്ങനെ റൂമിൽ ഒരുവിധം ഒതുക്കി. ഇനി കഞ്ഞിയിൽ കല്ലുപ്പിടുകയാണ് കേട്ടോ. അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് വേഗം ഭരണിയൊക്കെ കൊണ്ടുപോയി വെച്ചു റൂം. ഈ ഒരു കൊട്ടയിൽ അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന പാത്രങ്ങളൊക്കെ ആക്കിയിട്ട് ഞാനിവിടെ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എടുക്കാൻ എളുപ്പമാണല്ലോ, നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ പാത്രം ആവശ്യം വരും. അപ്പോൾ അത്യാവശ്യമുള്ള കയ്യിൽ പെട്ടെന്ന് കിട്ടുന്ന പാത്രങ്ങളൊക്കെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പണി, വലിയ ഇതില്ല. ഇന്നലെ തന്നെ ആ ഫസ്റ്റ് കോട്ട് ഒന്ന് അടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കളർ എന്തെങ്കിലും അടിക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്താ ബിസ്ക്കറ്റ് കളറാ തോന്നുന്നു, ബാക്കിലൊക്കെ അടിച്ചിട്ടില്ലേ അത്. അപ്പോൾ അതും കൂടി അടിക്കുള്ളൂ. അപ്പോഴേക്കും ചേട്ടന്മാരുടെ സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാനും വേഗം എന്താ ചെയ്യണ്ടേന്നുള്ളൊരിതായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ജല്ലയുടെ അവിടെയും സംഭവങ്ങളൊക്കെ വേഗം ഒതുക്കി. അപ്പോഴേക്കും ചേട്ടൻ ലാഡറൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ സംഭവങ്ങൾ റേഡിയോ പിന്നെ നീരവനോടും പറയുന്നുണ്ട് കേട്ടോ, കിട്ടണമൊക്കെ എടുത്തിട്ട് ഓടിക്കോ ഓടിക്കോ. നമ്മുടെ CID മൂസയിൽ TV പിള്ളേർ എല്ലായിടത്തും ഓടണ പോലെ ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ചിരവ അത്യാവശ്യ സംഭവങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ എന്തൊക്കെയോ മെഷീൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ ഞാൻ ഇങ്ങനെ സ്ലാബിൻ്റെ അടിയിൽ ഇന്നലെ സ്ഥലമില്ലാണ്ടായപ്പോൾ എവിടേക്കോ എന്തൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ ഇപ്പോഴാണ് കിട്ടണത്. ഇന്നലെ അതേപോലെ തന്നെയാണെന്ന് കേട്ടോ. കുറേ സാധനങ്ങൾ കിട്ടിയ സ്ഥലത്തൊക്കെ ഇങ്ങനെ കൊണ്ട് തിരികെ വെച്ചിട്ട് അവസാനം ഓർത്തോർത്ത് വരുമ്പോൾ എവിടെ വെച്ചേന്ന് ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നെ ഒതുക്കലും പിടിക്കലൊക്കെ ചെയ്യുമ്പോഴാണ് എന്തെങ്കിലും ഉള്ളിൽ നിന്നൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് പിന്നെ പൂവൊന്നുമില്ല, പക്ഷെ എവിടെ ഇരിക്കണേന്ന് ഒരു ഐഡിയ കിട്ടാണ്ടാവും. അപ്പോഴേക്കും ആ ചേട്ടൻ ലാഡറൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. എനിക്കാകെ എന്താ ചെയ്യേണ്ടത്, ഈ കുറച്ച് സാധനങ്ങളുണ്ട് അത് ഒറ്റയടിക്ക് കൊണ്ടുപോകണം എന്നുള്ള പ്ലാനിങ്ങില്ല. ആ തുണിയും കത്തിയും എല്ലാം കൂടി കയ്യിൽ ഒതുങ്ങുമോ പേടിച്ചിട്ട് ഇവിടെ ഒരു വിധം ഒതുക്കി കഴിഞ്ഞപ്പോഴാട്ടോ ചേട്ടൻ പറയണത്, നമ്മുടെ മെഷീനൊക്കെ വെക്കില്ലേ, ഫ്രിഡ്ജൊക്കെ വെച്ചിരുന്ന ആ ഡോറില്ലേ, അവിടെ ഞാൻ സാധനങ്ങളൊക്കെ വെച്ചിട്ടേ ചെതൽ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചാൾ വയ്യായിക്കൊക്കെ കാരണം ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെതൽ വരുന്നുണ്ട്. എന്നാൽ പിന്നെ അവിടെയും കൂടെ പെയിൻ്റ് അടിക്കണം. അതിന് വേണ്ടിയിട്ട് മെഷീനൊക്കെ ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ആ ചേട്ടൻ വരാമെന്നുള്ള രീതിക്ക് കേട്ടോ. അപ്പം ഞാൻ മെഷീനും മാറ്റി, പിന്നെ ഫ്രിഡ്ജ് അങ്ങോട്ട് അങ്ങോട്ട് നീക്കിയിട്ട് ഫ്രിഡ്ജ് ഇപ്പുറത്തേക്ക് വെക്കുമ്പോഴല്ലേ നോട്ടം കിട്ടാണ്ടിരിക്കുക. അപ്പോൾ ആ ബുക്കിലേക്കാക്കി. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ റൂമിൽ ഇങ്ങനെ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നടക്കാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി സമാധാനമായി ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് കോട്ട് അടിച്ചപ്പോൾ ഇതാ നമ്മളെ ഈ വാഷ് ബേസിൻ വരെ ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അടുക്കള മാത്രം ഇനി വേറെ കളറായിരിക്കും, അങ്ങനെയായിരിക്കും. ഇനി അതിൻ്റെ ഒരു ഫൈനൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണികൾ രാവിലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് അഴയിലിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നീരവ് വന്നിങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ, അവിടെ ഡോർ അടച്ചിട്ടുണ്ട് പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കൊണ്ടേ. അപ്പം ഞാൻ സാരില്ല, അവർ തുറക്കണ എപ്പോഴാണെങ്കിൽ അതിൽ കൂടെ ഇറങ്ങി പോവാമെങ്കിൽ ഇപ്പോൾ വീട് ചുറ്റി നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഫ്രണ്ട് ഡോറ് കൂടെ അപ്പുറത്തേക്ക് കിടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഓടി ഓടി വയ്യാണ്ടായി. അപ്പം ഞാൻ പിന്നെ സാരില്ല, ഡോർ എപ്പോഴാണോ തുറക്കണ എന്നാൽ പിന്നെ അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ മുകളിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഓടി വന്നിട്ട് കഞ്ഞി കുടിച്ചു. തലേ ദിവസം വയ്യായിക കാരണം ഒന്നും കഴിച്ചില്ല, എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഒതുക്കലും പിടിക്കലും അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പഞ്ഞിക്കിടാറായി. അപ്പം ഞാൻ ഉണ്ണിക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വേഗം വന്ന് കിടക്കുക ചെയ്തത്. അതുകൊണ്ട് രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നീരവന് ഒരു 8:30 ആകുമ്പോഴേക്കും ഭക്ഷണം കൊടുക്കണതല്ലേ, അവനോടൊന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വിശക്കണില്ല എന്ന്. അതാ പിന്നെ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കഞ്ഞി കുടിക്കാണ് കേട്ടോ. അപ്പം അവനോട് വേണമെങ്കിൽ ഒരു കയ്യിൽ കഴിച്ചോടാന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, അമ്മ കഴിച്ചോ, അമ്മ ഇന്നലെ കഴിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ TV വയ്ക്കണോ കഞ്ഞി കുടിക്കണോ, കഞ്ഞിയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് തോന്നുന്നുണ്ട്, വിശന്നിട്ടാ തോന്നുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ അവന് ഭക്ഷണം കൊടുത്തിറങ്ങിയപ്പോൾ അവിടെ പെയിന്റിങ് ചുമരുമ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോറും തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബക്കറ്റ് സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാ നല്ല കാറ്റുണ്ടല്ലോ. കാറ്റുകാലായി കഴിഞ്ഞാൽ എന്തോ ഒരു ചൊറിയണ പൊടിയായി ആണോ എന്താ സംഭവം എന്നറിയില്ല. തുണികൾ ഉൾഭാഗല്ലേ അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ ആകെ ചൊറിച്ചിലാവും കേട്ടോ. അപ്പം ഞാൻ പുറം ഭാഗം കാറ്റടിക്കണ പോലെ ആട്ടോ ഇടുക. അപ്പം ഭയങ്കര വർത്താനം അവിടെ. ഇപ്പുറത്തെ തൊടിയില്ലേ മരം മുറിക്കാണ് കേട്ടോ. അവിടെ ഒരു മരത്തിന്റെ കൊമ്പ്, നല്ല പ്രായമുള്ള മരം, അതിന്റെ കൊമ്പ് വീണിട്ടുണ്ടായിരുന്നു. വിനേണ്ടിയുടെ തൊടിയിലേക്ക് വീണിട്ട്. അപ്പോൾ അത് മുറിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ജയേട്ടാ അവിടെ സംസാരിച്ച് കേട്ടോ. ഞാൻ വേഗം തുണികളൊക്കെ വേഗം വിരിച്ചിടുകയാണ്. എനിക്കൊന്ന് ഹെൽത്ത് സെന്ററിലേക്ക് പോകണമായിരുന്നു. ഇവന് 4.5 വയസ്സിന്റെ വൈറ്റമിൻ കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. കുറേ നാളെ തട്ടി തടഞ്ഞ് പോടും. ഇനിയിപ്പം ഇന്ന് തന്നെയേ പറ്റുള്ളൂ, ബുധനാഴ്ചയാണ്, അങ്ങനെയാണല്ലോ ഹെൽത്ത് സെന്ററിലൊക്കെ വരുള്ളൂ. അപ്പം ഞാൻ എന്തായാലും മുടക്കുവാണ്, മരുന്നും കഴിക്കണില്ല, അസുഖങ്ങളൊന്നും ഇല്ല എന്ന് വെച്ചിട്ട് അങ്ങനെ പോവാൻ നിൽക്കുമ്പോഴേ പോണം. അതിന്റെ ഇടയിൽ നീരവ് ഇവിടെ ഗംഭീര വർത്താനം ഇലക്ഷനെ പറ്റിയിട്ട് കേട്ടോ.
അവിടെ കുട്ടികൾക്കും വോട്ട് ചെയ്യുന്നതാ പറഞ്ഞത്. ആ, സ്കൂളിൽ പുതിയ കുട്ടി
നീ ആർക്ക് വോട്ട് ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ അവൻ എന്തൊക്കെയോ ആ ചേട്ടനോടൊന്ന് പറയുന്നുണ്ടാവും, അവന്റെ ഫ്രണ്ട്സിനെ വോട്ട് ചെയ്യണോ നോക്കട്ടെ. അങ്ങനെ ഇറങ്ങിയപ്പോൾ ചെല്ലമ്മ ഈ ചേട്ടൻ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക. നല്ല കളർഫുള്ളായില്ലെങ്കിൽ നല്ല ഇഷ്ടമായിട്ടോ. ഫിനിഷിങ് ആകുമ്പോൾ നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് വൈറ്റമിൻ ആയതുകൊണ്ട് അതൊന്നും ഹെൽത്ത് സെന്ററിലേക്കൊക്കെ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. കുത്തി വയ്ക്കുമ്പോഴും അധികം ശ്രദ്ധിച്ചേർന്നില്ല. ഇപ്പം കുറച്ച് ഫ്രീ ആയല്ലോ, അതുകൊണ്ട് തന്നെ അവിടുത്തെ കുഞ്ഞി ഉണ്ണികളുണ്ടാവില്ല, അവരിനെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കലാട്ട പണി. സൂചി എടുത്ത് കുത്താൻ നോക്കുമ്പോൾ എനിക്കാകെ വിഷമമുണ്ട്. അങ്ങനെ അവന് വൈറ്റമിൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്റെ HB ഒന്ന് ടെസ്റ്റ് ചെയ്തു കേട്ടോ. 10 ഉള്ളൂ. അതൊക്കെ പറയുമായിരുന്നു, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇതാ ചുമരിന്റെ ഒക്കെ കളറ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ചേട്ടൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇനി അടുക്കളയിൽ കയറ്റി വെച്ചോന്ന്. എന്നിട്ട് അവിടുത്തെ വീണ് കിടന്ന പെയിന്റൊക്കെ ഇല്ലേ, അതൊക്കെ ആ ചേട്ടാ ഓരോ ബ്ലേഡ് ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് തന്നു. പണി തുടങ്ങണയാൾ മുന്നേ ഞാൻ സ്റ്റവിന്റെ മുകളിലൊക്കെ തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോഴും തുള്ളി തുള്ളി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രം കഴുകണ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുക്കാൻ പോയതാണ് കേട്ടോ. പുറത്ത് വാഷ് ബേസില്ലേ, അവിടെ ഞാൻ പാത്രം കഴുകിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ടൊന്ന് ഉരച്ചപ്പോൾ കുഴപ്പമില്ല, വൃത്തിയാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അവിടെയൊക്കെ ഉരച്ച് ഒരുവിധം ക്ലീനാക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ പോയി, ഇപ്പം തന്നെ ആയത് കൊണ്ടായിരിക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ നമ്മുടെ ആ അരുത്ത ടൈലും എല്ലായിടത്തും ഒരു തുള്ളി തുള്ളി പെയിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ അങ്ങനെ ഉരച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേഗം അടിച്ചു വാരി തുടച്ച് ഒരു 12 മണിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ചെയ്തു. ചോറിനുമ്പോഴേക്കും 1 മണി സമയമാകുമ്പോഴേക്കും എനിക്ക് പണികളൊക്കെ ഒതുക്കി ഭക്ഷണം കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒതുക്കി വെച്ചു. ടേബിളൊക്കെ ഇങ്ങോട്ട് നീക്കി. വേറെ ഒന്നുമല്ല, ട്രൈപോഡും കൊണ്ട് നടക്കാൻ മടിയായിട്ടേ ഫോൺ പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലല്ലോ, വരണ വഴിക്ക് എൻ്റെ ഫോണും താഴെ വീണു. എൻ്റെ സ്ക്രീൻ കാർഡൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് കൂടി ആ തോണ്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. ആ സ്ക്രീൻ കാർഡ് പൊട്ടി പൊളിഞ്ഞിട്ട് ആകെ അതിൻ്റെ ഇടയിൽ കൂടെ വിരൽ അങ്ങോട്ട് വീണു. ഓൺ ചെയ്യാനൊക്കെ, വീഡിയോ ഓൺ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് കാരണം ഞാൻ അധികം വീഡിയോ എടുക്കാനൊന്നും പിന്നെ നിന്നില്ല കേട്ടോ. എന്നാലും പറ്റണ പോലെയൊക്കെ എടുത്തു. സ്പോട്ടിൽ തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റാൻ ഓടിയൊന്നുമില്ല. ചേനയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തോ സംസാരത്തിൻ്റെ ഇടയിൽ ഫോൺ താഴെ വീണതാ, വീഴുന്നുണ്ട്. എന്നാലും ഇങ്ങനെ പൊട്ടിയിടുന്നില്ലേ, കല്ലുമ്മയ്ക്ക് നേരെ വീണു. അങ്ങനെ സ്ക്രീൻ ഗാർഡ് പോയിട്ടോ. ഇത് രഞ്ജനേച്ചി തന്നത് ആ പായസം, പാൽപ്പായസവും പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വേറെ ശർക്കര പായസവും പ്രസാദമൊക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അത് കഴിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ടല്ലേ? മീനാൻറ്റി പറയുന്നുണ്ട് ഹോം ടൂറൊക്കെ വെച്ചോന്ന്. ഞാൻ നോക്കട്ടെ കേട്ടോ, പറ്റിയെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ വരാം. ഞാൻ പോയി ഫുഡ് അടിക്കാം.